കട്ടായംകുളം പുതിയിടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ അഷ്ടമിരോഹിണി ഉത്സവം നടത്തി ഇതോടനുബന്ധിച്ച് ഉറിയടി മഹോത്സവം നടന്നു അവതാര ചാർത്ത ദർശനം ശ്രീകൃഷ്ണാവതാരം എന്നീ ശേഷം രാവിലെ എട്ട് മണിയോടെയാണ് ഉറിയടി ആരംഭിച്ചത് ഉണ്ണിക്കണ്ണന്റെ വേഷമണിഞ്ഞ് ക്ഷേത്രാങ്കണത്തിൽ കുട്ടികൾ അണിനിരുന്നു തുടർന്ന് ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെ ഉറിയടി നടത്തി ഇതിനുശേഷം കരകളിൽ ക്ഷേത്ര ഉപദേശങ്ങളുടെ നേതൃത്വത്തിൽ ഘോഷയാത്രയും നടന്നു പടിഞ്ഞാറേക്കര കി ജരായി എന്നിങ്ങനെ തിരിഞ്ഞാണ് സമർപ്പണ ഘോഷയാത്ര നടത്തിയത് വൈകിട്ടോടെ ഉറിയടി സംഘങ്ങൾ ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേർന്നു തുടർന്ന് വിവിധ ചടങ്ങുകൾ നടന്നു നാരായണീയ പാരായണം ഉച്ചയ്ക്ക് അന്നദാനം വൈകിട്ട് പതിനൊന്ന് മണിയോടുകൂടി ഭഗവാന്റെ അവതാര പൂജ ആരംഭിക്കും പതിനൊന്ന് നാൽപ്പതോടെ സമാപിക്കുന്ന ഈ അവതാര ദർശനം കണ്ടുതൊഴുവാൻ എല്ലാ ഭക്തജനങ്ങളെയും പുതിയടത്തപ്പൻ്റെ പേരിൽ സ്വാഗതം ചെയ്യുന്നു എല്ലാ ഭക്തജനങ്ങളിനത് പങ്കെടുത്ത് ഈ പരിപാടി ഗംഭീര വിജയമാക്കാൻ ഭക്തി നിർഭരമായ ഒരു അന്തരീക്ഷത്തിലൂടെ ഒൻപത് മണിക്ക് ഉരുഴി മഹോത്സവം തുടങ്ങുന്നതാണ് എല്ലാ ഭക്തജനങ്ങളും ഇതിൽ പങ്കെടുത്ത് രാവിലെ അന്നദാനം അന്നദാനം പ്രഭാത ഭക്ഷണം ഭക്ഷണം ഉച്ചയ്ക്ക് വൈകിട്ട് ഇതെല്ലാം ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട് ഭക്തജനങ്ങൾക്ക് വേണ്ടി മേൽശാന്തി സുരേഷ് ആചാര്യ നേതൃത്വം നൽകി ഉപദേശ സമിതി പ്രസിഡന്റ് വി സുരേഷ് ബാബു സെക്രട്ടറി പ്രേംശന് വൈസ് പ്രസിഡന്റ് പി നന്ദകുമാർ അസിസ്റ്റന്റ് ദേവസ്വം കമ്മീഷണർ ജെ ആശാകുമാരി സബ് ഗ്രൂപ്പ് ഓഫീസർ ബി ദിലീപ് കുമാർ എന്നിവർ നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ ബ്യൂറോകുളം